സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അതുപോലെ യൂട്യൂബറുമായിട്ടുള്ള മുഹമ്മദ് സാലി മുപ്പത്തഞ്ച് വയസ്സുകാരനെ കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്ത വിവരം നമ്മൾ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ വേണ്ടി സാധിച്ചു. അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിപ്പോൾ പരന്ന് കിടക്കുന്നുണ്ട്. യൂട്യൂബിൽ Shalu King Media, Shalu King Vlogs, Shalu King Family എന്ന പേരിലൊക്കെ ഇവർ ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പതിനഞ്ച് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പീഡിപ്പിച്ചു എന്ന കേസിലാണിപ്പോൾ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. പോക്സോ കേസ് തന്നെയാണ് ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേസിൽ ആസ്പദമാക്കിയിട്ട് ഇതിന്റെ സംഭവങ്ങളെ കുറിച്ച് അറിയുമ്പോൾ ഈ പെൺകുട്ടിയെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്ന രീതിക്ക് വന്നിട്ടില്ലെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷ കിട്ടണം. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്കിതിൽ പറയാനുണ്ട്. ഈ പതിനഞ്ച് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി അതിജീവിതയാണ്, പറയാൻ വേണ്ടി പാടില്ല എന്നുണ്ടാവും. പക്ഷെ ഇനിയും ഇതുപോലുള്ളൊരു കേസിലേക്ക് ഒരു പെൺകുട്ടികളും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഇന്ന് വന്നേക്കുന്നത്. നമ്മൾ കാലഘട്ടം മാറുന്നതിനനുസരിച്ചിട്ട് പലതരത്തിലുള്ള ടെക്നോളജിയും വർദ്ധിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യകളൊക്കെ വളരെ ഉയർന്ന നിലവാരത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി എന്താ നശിച്ചുകൊണ്ടിരിക്കുകയാണോ? ഈ മുപ്പത്തഞ്ച് വയസ്സുകാരനായിട്ടുള്ള ഇദ്ദേഹവുമായിട്ടും പതിനഞ്ച് വയസ്സുകാരായിട്ടുള്ള പെൺകുട്ടി എങ്ങനെ ഇതുപോലുള്ളൊരു ബന്ധത്തിലേക്ക് എത്തിപ്പെടുന്നു? ഇനിയിപ്പോ സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പിള്ളന്മാർ തന്നെയാണ് കൂടുതലും കത്തി നിൽക്കുന്നത്. ഓക്കെ, അവരുടെ കഴിവിനനുസരിച്ചിട്ട് അവരങ്ങനെ ചെയ്തോട്ടെ. പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് കുറച്ചൊരു വിവരം ഉണ്ടാവുന്നില്ല? കല്യാണം കഴിഞ്ഞ് ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ട്. അങ്ങനെയുള്ള ഒരാളെ കയറിയിട്ട് ഇതുപോലെ പ്രപ്പോസ് ചെയ്യുക, അവർ കല്യാണം കഴിക്കുമെന്ന് പറയുമ്പോഴേക്കും പറയാനും പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാം. എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നു? തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പെൺകുട്ടികൾക്കൊരു ബോധവൽക്കരണം അത്യാവശ്യമാണ്. ഇന്ന് ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആളുകൾ കുറച്ചൊരു സെലിബ്രിറ്റി ലെവലിലൊക്കെ എത്തുന്നുണ്ട് എന്ന് കാണുമ്പോൾ അവരെ ആരാധിക്കാൻ അവർക്കൊരു ഫാൻസ് ഒക്കെ ഉണ്ടാവും. എന്തിനു വേണ്ടിയിട്ട്? മനുഷ്യന്മാരാണ് അവരും. നമുക്കൊരു ജീവിതമുള്ള ആ ജീവിതം തുലക്കുന്ന രീതിക്ക് മറ്റുള്ളവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ഒരാൾ നിൽക്കരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവൻ തന്നെ താറുമാറാ ഇല്ലാതാവുക. ഇവരെ പോലുള്ള ആൾക്കാരെയൊക്കെ വിശ്വസിച്ചിട്ട് എന്തിനു വേണ്ടിയിട്ട് അവരുടെ ഫാനാകുക, അവരെ ആരാധിക്കുക, എന്തിനു വേണ്ടിയിട്ട്? ഇവരും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന പണത്തിന് വേണ്ടിയിട്ടാണ്, അതുപോലെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാതായി പോകുന്നുണ്ടോ? ഇനി മുപ്പത്തഞ്ചുകാരനായിട്ടുള്ള ഇയാൾ സ്വന്തം മകളുടെ പ്രായമുള്ള ആളെയൊക്കെ കയറിയിട്ട് അങ്ങ് പ്രേമിക്കാൻ വേണ്ടി നിൽക്കുക. ഫോൺ കോളും കാര്യങ്ങളൊക്കെ വീട്ടിൽ പിടിക്കുന്ന ടൈമിൽ അതിനെ തടയാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അതിന് നിൽക്കാതെ വീണ്ടും അങ്ങ് വിളിക്കുക. ഇങ്ങനെയൊക്കെ ഞരമ്പിന്റെ അസുഖമുള്ള ആൾക്കാരെയൊക്കെ പരിചയപ്പെടാനായിട്ട് പെൺകുട്ടികൾ നിൽക്കുന്ന ഇവരെ പോലുള്ള ആൾക്കാർ ഭാര്യയെ മക്കളെയൊക്കെ ചതിച്ചിട്ട് വേറൊരു ബന്ധത്തിലേക്ക് പോകാൻ നിൽക്കുന്നു. റീലല്ല റിയൽ ലൈഫ് എന്നുള്ളത് പല തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പല ആളുകളുടെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷെ എന്നിട്ടും ഇതുപോലുള്ള കാര്യങ്ങളിലേക്കാണ് പെൺകുട്ടികൾ പോകാൻ വേണ്ടി നിൽക്കുന്നത്. പഠിച്ചിട്ട് വല്ല ജോലിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ജീവിക്കേണ്ട ടൈമില്ല, അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് പല ആളുകൾ നിൽക്കാൻ വേണ്ടിയിട്ടാണ് സോഷ്യൽ മീഡിയ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിനൊന്നും നിൽക്കാതെ കെണിയിലേക്ക് അങ്ങ് പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതുപോലെ ചതികളിലൊക്കെ വീണു പോകുന്നത്. നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മുടേതായിട്ടുള്ള ഒരു തീരുമാനം വേണം, ഒരു സ്റ്റാൻഡ് നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്രൈവസിയിൽ, നമ്മുടെ ഒരു പ്രൈവസിയിലേക്ക് ഒരാളും കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. അങ്ങനെ ഒരാൾ കടക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി നമ്മൾ പഠിക്കണം. സോഷ്യൽ മീഡിയ കൊണ്ട് നല്ല കാര്യങ്ങൾ പല ആളുകൾക്കും സംഭവിക്കും, അതുപോലെ അതിനേക്കാൾ ഉപരി മോശം കാര്യങ്ങൾ പല ആൾക്കും നടന്നിട്ടുമുണ്ട്. അപ്പൊ എന്ത് നല്ലത് എന്ത് ചീത്തന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികളായിക്കഴിഞ്ഞാലും ആണുങ്ങളായിക്കഴിഞ്ഞാലും ശ്രദ്ധിക്കുക. ചില പെൺകുട്ടികൾക്കും ഒരു ധാരണയുണ്ട്, നമ്മൾ കുറച്ചൊന്ന് മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടുകാർക്ക് പോലും ഒന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ നാവ് വെള്ളം വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ആവുന്ന ടൈമിൽ നമ്മുടെ ജീവിതം തന്നെയാണ് നശിച്ചു പോകുക എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് ഏറ്റവും നല്ലതാണ്. ഇന്ന് നല്ലതും ചീത്തയും പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ മാതാപിതാക്കളോളം ആരും നമുക്കുണ്ടാവില്ല. അവരെക്കാൾ വലുതായിട്ട് വേറെ ആരെയും നമ്മൾ കാണണ്ട. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ നശിക്കുക. സ്വന്തം ഭാര്യയും മക്കളെയൊക്കെ ചതിച്ചിട്ട് ഇതുപോലുള്ള ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളെയും ആരും വിശ്വസിക്കേണ്ട. അവർക്കില്ലാത്ത എന്ത് പ്രയോറിറ്റിയാണ് നിങ്ങൾക്ക് തരുന്നതെന്നുള്ളത് കൂടി ഒന്ന് ചിന്തിക്കുക. ഇന്ന് വേറൊരു പെണ്ണ് ചതിച്ചിട്ട് വേറൊരു പെണ്ണ് ജീവിതം തരാൻ ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ ഒരു നല്ലവനല്ല എന്ന് തന്നെ മനസ്സിലാക്കുക. പക്ക ഫ്രോഡായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ സ്വന്തം ഭാര്യയൊക്കെ ചതിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ടാവുകയുള്ളൂ. അതിനൊക്കെ മനസ്സുണ്ടാവണം തന്നെ വളരെ കഠിന ഹൃദയമുള്ളവൻ തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കയറിയിട്ട് അങ്ങ് പ്രേമിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിയില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കണം. നമ്മുടെ ജീവിതം നശിപ്പിച്ചിട്ട് വേറെ ഒന്നും നമുക്കിനി നേടാനില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാത്തിനെയും അങ്ങ് അന്ധമായി വിശ്വസിച്ചിട്ട് ചതിയിലേക്കൊന്നും ആരും ഇറങ്ങി പുറപ്പെടരുത്. പല വീഡിയോസും കാണുന്ന ടൈമിൽ നമുക്ക് ചിലപ്പോൾ അവരുടെയൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയേക്കാം. ചിലപ്പോൾ അത്തരത്തിലുള്ള കണ്ടന്റ് ആയിരിക്കും അവർ കൊണ്ടുവരുന്നുണ്ടാവിന്. അത് അവർക്കുള്ള കണ്ടന്റാണ്, റീൽസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ അതായിരിക്കില്ല അവരുടെ ക്യാരക്ടർ. അപ്പോൾ അത് തന്നെയാണ് ക്യാരക്ടർ, അതുപോലെ തന്നെയാണ് ആളുണ്ടാവാന്ന് വിചാരിച്ചിട്ട് അവരുടെയൊക്കെ ആ ഒരു സംസാരത്തിൽ വീഴാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വീഴുന്ന ആളുകളാണ് ലോകത്തെ ഏറ്റവും വലിയ മന്ദബുദ്ധികളെന്ന് പറയാൻ വേണ്ടിയിട്ടാവുകയുള്ളൂ.